Guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി പരിപാടികൾ ചെയ്യാൻ പോകണം കേട്ടോ. ഇന്ന് നമ്മൾ കുരുമുളക് പറിക്കാൻ പോകണ ഗൈസ്. കുരുമുളക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഇവിടുത്തെ എല്ലാവരുടെയും മെയിൻ ആയിട്ടുള്ള കൃഷിയാണ് കുരുമുളക്. സോ ഇപ്പം നമ്മൾ കുരുമുളക് പറിക്കാൻ പോവുക. ആക്ച്വലി അച്ഛമ്മ വന്ന് നേരത്തെ തന്നെ പറിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് അവർക്ക് ചായം കൊണ്ടിങ്ങനെ വന്നാട്ടോ. അത് ഒരാൾ നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്, എൻ്റെ കൂടെ വന്നാണേ. ചായ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ അവരെ പോയി വിളിക്കണം. ടിപ്പുമോൻ ഇങ്ങനെ ആഗ്രഹിച്ച് വന്നേക്കുന്ന ടിപ്പുമോന് ബിസ്ക്കറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണേ. ഇതാണ്ടോ രാവിലെ പറിച്ചു വെച്ചേക്കുന്ന കുരുമുളകാണിത്. ടിപ്പുമോൻ ഇങ്ങനെ നിൽക്കുവാണേ. ഇപ്പം ബിസ്ക്കറ്റ് തരുമായിരിക്കും പറഞ്ഞോണ്ടേ. അവിടെ എന്നാ നീ കേട്ടോ ഗൈസ്. ഇവൻ എപ്പോഴും നമ്മുടെ കൂടെ താഴേക്കും മുകളിലേക്കും കയറി വരും കേട്ടോ. അപ്പം അമ്മയുടെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണേ. അപ്പം അങ്ങനെ തിരിച്ചു പോയത് കണ്ടില്ല, പാവം, അങ്ങനെ വിട്ടുപോയതാ. സോറി ഗൈസ്, ഞാൻ വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ട്. സോ ഗൈസ്, ഇന്ന് നമ്മുടെ ടിപ്പു മോന് ബിസ്ക്കറ്റ് കിട്ടിയിട്ടില്ല. ആരാ കുരുമുളക് എടുത്ത് പാവത്തിന് പറ്റിക്കുന്നത്? ടിപ്പു അമ്മ ടിപ്പുവിനെ കൺവിൻസ് ചെയ്യുന്ന രംഗമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് എന്നേലും മേടിക്കാം കേട്ടോ.
ഇന്ന് പോയി ബിസ്ക്കറ്റ് മേടിക്കാന്ന്.
വൈകുന്നേരം മേടിക്കുന്നതിനകത്തില്ല.
അയ്യോ മതി. ഇതാട്ടോ കുരുമുളക്. ഇത് അവിടുന്ന് സൺലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ നിങ്ങൾക്ക് അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. പകരം തൽക്കാലം ഇത് കണ്ടോ ഒരെണ്ണം നിങ്ങൾ. പിന്നെ അൾട്ടിമേറ്റ് കുരുമുളക് കണ്ട എവിടെ വെച്ചേക്കുന്നത് നോക്കിയാ പോക്കറ്റ് വരെ. അയ്യോ, നമ്മുടെ പറമ്പിലെ കുരുമുളക് പറിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ കിട്ടിയൊരു കുരുമുളക്. ഇത് നോക്കിക്കേ എന്ത് ഡിഫറെൻ്റ് ആന്ന്. സാധാരണ കുരുമുളകിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമുള്ളൊരു കുരുമുളക്. എ എ വൈ എൽ എന്ത് വേണേലും ആയിട്ട് എഴുതാം. സോറി, ഈ ഇവിടെ ഈ ഇല്ല, എന്നാലും ഇങ്ങനെ ആയിട്ട് എഴുതാം കേട്ടോ. സോ നമ്മളിവിടെ ഇവിടെ ഇപ്പം നിന്നിട്ട് ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങളൊക്കെ എന്നെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളിപ്പം തന്നെ എന്നെ ഇൻസ്റ്റഗ്രാമിലും പോയി ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യണം കേട്ടോ. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്കൊരു ഇൻസ്റ്റഗ്രാം ഉണ്ടെന്ന്. എനിക്കൊരു ഇൻസ്റ്റഗ്രാം ഉണ്ട് കേട്ടോ. ആ പിന്നെ എന്നായിരുന്നു പറയാനുള്ളത്? പിന്നെ എന്നായിരുന്നു മേ?
I D I D
ഏ ആ അതെ അതെ, ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കായിരുന്നു ഓൾറെഡി, മറവി. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D girl from Munnar തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. സോ എല്ലാവരും സെർച്ച് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. എന്നാൽ എനിക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അച്ഛാ മരത്തിൻ്റെ മുകളിൽ പോയിന്ന് കുരുമുളക് പറിക്കാം കേട്ടോ. നമുക്ക് ചോട്ടി കിടക്കുന്ന കുരുമുളക് പറിക്കാം. ഓൾറെഡി കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ബിസ്ക്കറ്റ് കൊടുക്കാഞ്ഞിട്ട്.
ബിസ്ക്കറ്റ് കൊടുക്കാഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് വന്ന് സങ്കടപ്പെട്ട് നിൽക്കുന്ന ടിപ്പുമോനെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ടിപ്പുമോനെ നോക്കിയിട്ടാണോ നിങ്ങൾ ബിസ്ക്കറ്റ് കൊടുക്കരുത് കൊടുക്കരുത് പറയുന്നത്? ടിപ്പു ഫുള്ള് സാഡിലാണ്. ഇതാണ് നമ്മുടെ കുരുമുളക് ചെടിയുടെ, അയ്യോ എന്നെ കാറ്റാ നോക്കിയേ, ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കാറ്റാണേ.
അച്ഛേ മരാടുന്നുണ്ടോ? പിടിക്കണോ?
പറിക്കുന്ന കണ്ടോ? നമുക്കിതേ ഈ ഒരു ഇത്രയും വരെ നമുക്ക് സ്വന്തം പറിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏണി കൊണ്ടേ പറിക്കാൻ പറ്റത്തുള്ളേ. സോ ഗൈസ്, നമ്മൾ ഏണി ചെറുതായിട്ട് ഊരിയെടുക്കുന്ന കേട്ടോ നിങ്ങളീ കാണുന്നത്. രണ്ട് കണക്ഷൻ ഉണ്ട് ഏണിയെ. ഈ രണ്ട് ചെറിയ ഏണി കൂട്ടി മുറുക്കിയിട്ടാണ് നമ്മൾ വലിയൊരു ഏണിയാക്കി എടുക്കുന്നത്. ഈ കാണുന്ന മരത്തിനൊന്നും അത്രയും വലിയ ഏണി വേണ്ട, അതുകൊണ്ട് ഇത് രണ്ടായിട്ട് ഊരി മാറ്റി വെച്ചേ.
അത് പറിച്ച് തീർന്നില്ല. ഏഴിന്റെ ഇറച്ചി.
അപ്പുറത്തെ തരാം.
സോ ഗൈസ്, ആറ് മണിയായിട്ടോ. അപ്പൊ ഇത്ര നേരം നമ്മൾ പറിച്ച് രാവിലെ തൊട്ട് ഇത്രയും വരെ കേട്ടോ. ഇനി നിർത്താനുള്ള പരിപാടിയാണേ. നോക്കിക്കേ ടിപ്പു. ഓ ഡീപ്പ് സ്ലീപ്പിനാണ് ഗൈസ്, ഡീപ്പ് സ്ലീപ്പിലാ. കാണാൻ നല്ല രസമുണ്ട്. മുഴുവൻ പറിച്ചിട്ട് കഴിഞ്ഞോ അമ്മേ? എടുത്തിട്ട് കഴിഞ്ഞോ? സോ ഗൈസ്, നമ്മള് പുല്ലിന് ഫുള്ള് വെള്ളം നനയ്ക്കാൻ പോണേ. മിറ്റം മുഴുവൻ കരിയിലായാലമേ.